السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. عن ابن مسعود رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن لله ملائكة سياحين في الأرض يبلغوني من أمة السلام. رواه النسائي والدارمي. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ഇന്നലില്ലാഹി മലായികത്തൻ, അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, സയ്യാഹീന ഫിൽ അർദി, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. യുബല്ലിഗൂനി മിൻ ഉമ്മത്തിസ്സലാം, അവരുടെ പ്രധാന ജോലി എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള സലാം എന്നിലേക്ക് എത്തിക്കലാണ്. അപ്പോൾ നാം ചൊല്ലുന്ന സലാത്ത്, സലാം എല്ലാം അള്ളാഹുവിൻ്റെ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. അതിന് പ്രത്യേകമായ വിഭാഗം തന്നെ മലക്കുകളുടെ കൂട്ടത്തിലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹു.